ഹായ്, നമസ്കാരം. IPL വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. ഇന്ന് രാജസ്ഥാൻ റോയൽസും പഞ്ചാബും തമ്മിലായിരുന്നു മത്സരം. ടോസ് ലഭിച്ച രാജസ്ഥാൻ റോയൽസ് ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. എന്നാൽ ആ തീരുമാനം കഴിഞ്ഞ തവണ ചെന്നൈക്കെതിരെ എടുത്ത തീരുമാനം പോലെ തന്നെ തെറ്റായി പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ജയ്സ്വാൾ 4 റൺസിന് പുറത്തായി. ബട്ട്ലർക്ക് പകരക്കാരനെത്തിയ ടോം കോഹ്ലർക്കും തിളങ്ങാനായില്ല. 18 റൺസ് എടുത്ത് അദ്ദേഹം പുറത്തായി. ക്യാപ്റ്റൻ സഞ്ജു സാംസണും മികച്ച ഒരു ഇന്നിങ്സ് കളിക്കാൻ കഴിഞ്ഞില്ല. 15 പന്തിൽ 18 റൺസുമായി സഞ്ജു സാംസൺ പുറത്തായി. പിന്നീട് ഒരറ്റം കാത്ത് പരാഗ് നല്ലൊരു ഇന്നിങ്സ് കളിച്ചു. എന്നാൽ പിന്നീട് പരാഗും അശ്വിനും നല്ലൊരു പാർട്ട്ണർഷിപ്പിലൂടെ രാജസ്ഥാൻ റോയൽസിനെ കളിയിലേക്ക് കൊണ്ടുവരുന്ന മനോഹരമായ ഒരു കാഴ്ച കാണാനായി. പക്ഷേ അശ്വിൻ പുറത്തായതിനു ശേഷം തുടരെ വിക്കറ്റുകൾ രാജസ്ഥാന്റെ നിലം പൊത്തുന്ന കാഴ്ചയാണ് കണ്ടത്. അശ്വിൻ പുറത്തായതിനു ശേഷം പിന്നീടെത്തിയ ജുറേലിനും പവലിനുമൊന്നും രാജസ്ഥാൻ റോയൽസിന് വേണ്ടി നല്ലൊരു ഇന്നിങ്സ് കളിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും രാജസ്ഥാൻ റോയൽസ് അവസാനങ്ങളിലേക്ക് വരുമ്പോൾ വളരെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എല്ലാ സീസണിലും ഇതൊരു പതിവായി മാറിയിരിക്കുന്നു. 9 കളിയിൽ 16 പോയിന്റുള്ളൊരു ടീമായിരുന്നു രാജസ്ഥാൻ റോയൽസ്. ഒരൊറ്റ പരാജയം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ 13 കളി പൂർത്തിയായപ്പോഴും പോയിന്റ് 16-ൽ നിൽക്കുകയാണ്. ഈ തോൽവിയോടെ പ്ലേ ഓഫിലേക്ക് എത്താതിരിക്കുകയൊന്നുമില്ല. പക്ഷേ രണ്ടാം സ്ഥാനത്തേക്ക് എത്താനുള്ള അവസരമാണ് രാജസ്ഥാൻ റോയൽസ് നഷ്ടമാക്കി കളയുന്നത്. ഇനി അവസാന മത്സരം ഉള്ളത് കെകെആറുമായിട്ടാണ്. കെകെആർ ആണെങ്കിൽ മികച്ച ഫോമിലാണുള്ളത്. വാലറ്റം വരെ ഹാർഡ് ഹിറ്റർമാരുള്ളൊരു ടീമാണ്, നല്ല ഓൾറൗണ്ടേഴ്സുമുള്ള ഒരു ടീമാണ് കെകെആർ. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ എത്തും രാജസ്ഥാൻ റോയൽസ് എന്ന ആശങ്കയിലാണ് ഇപ്പോൾ ആരാധകരുള്ളത്. 144 റൺസാണ് പഞ്ചാബിനെതിരെ ഇന്ന് ടോട്ടൽ നേടിയത്. 145 എന്ന ടാർഗറ്റിലേക്ക് ബാറ്റിങ്ങിനിറങ്ങിയ പഞ്ചാബിനും തുടക്കം അത്ര ശുഭകരമായിരുന്നില്ല. 4 വിക്കറ്റുകൾ തുടക്കത്തിൽ നഷ്ടമായി. എന്നാൽ അവിടുന്ന് അങ്ങോട്ട് ക്യാപ്റ്റൻ സാം കരൻ ജിതേഷുമായി നല്ലൊരു പാർട്ട്ണർഷിപ്പിലൂടെ പഞ്ചാബിനെ ലക്ഷ്യത്തിലേക്ക് കൊണ്ടുപോയി. ജിതേഷ് ഔട്ടായെങ്കിലും വിജയം വരെ സാം കരൻ ഒരറ്റത്ത് നിന്നു. നല്ലൊരു ഇന്നിങ്സ് കളിച്ചു, 50 അടിച്ചു, ടീമിനെ വിജയത്തിലെത്തിച്ചു. പഞ്ചാബ് ജയത്തോടെ മുംബൈക്ക് മുകളിൽ വരാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് അവരുടെ നേട്ടം. മുംബൈ ഏറ്റവും അവസാന സ്ഥാനത്തേക്ക് ഇപ്പോൾ തള്ളപ്പെട്ടിരിക്കുന്നു. എന്തായാലും രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർ ഇപ്പോഴും പ്രതീക്ഷിക്കുന്ന അവസാന മത്സരം വിജയിച്ച് നില മെച്ചപ്പെടുത്തുമെന്ന് തന്നെയാണ്. അത്തരം ഒരു വിജയത്തിന് വേണ്ടി കാത്തിരിക്കുന്നു പ്ലേ ഓഫിലേക്ക് കടക്കും മുന്നേ. കാരണം ജയമെന്തെന്നുള്ളത് രാജസ്ഥാൻ റോയൽസ് മറന്നുപോയി തുടങ്ങിയ സമയമാണ്. പ്ലേ ഓഫിലെത്തിയെങ്കിലും നല്ലൊരു ജയത്തോടെ ലീഗ് റൗണ്ട് പൂർത്തിയാക്കിയാൽ മാത്രമേ ആരാധകർ തൃപ്തരാകൂ. കാരണം 9 മത്സരങ്ങൾക്ക് ശേഷം തുടരെ ഇപ്പോൾ തോറ്റുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും നല്ലൊരു വിജയവുമായി രാജസ്ഥാൻ റോയൽസിന് മടങ്ങിയെത്താൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ബൈ.